നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്തയാണ് അമേരിക്കയിൽ നിന്നും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച്, രാജ്യാന്തര മാധ്യമങ്ങൾ പറഞ്ഞതനുസരിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ ഈ യുദ്ധത്തിൽ അമേരിക്ക ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ഖമനേയിയുടെ താക്കീത് ട്രംപിന് നേർക്ക് വന്നപ്പോൾ സർവ ക്ഷമയും നശിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കാനുള്ള ആ പദ്ധതികൾക്ക് ട്രംപ് അംഗീകാരം നൽകിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരീച്ച പോലും കടക്കാത്ത കോട്ട പോലെ Iran കാക്കുന്ന ഭൂഗർഭ ബങ്കറിനുള്ളിലെ അമേരിക്ക നോട്ടമിട്ടിരിക്കുന്ന ഫോർദോ ആണവ നിലയത്തെ തകർക്കാൻ തന്നെയാണ് അമേരിക്കയുടെ എക്കാലത്തെയും കരുത്തനായ israel നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന B two stealth bunker buster bomber വിമാനങ്ങൾ മുപ്പതിനായിരത്തിലധികം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് പാറകൾ തുരന്ന് ആ ഭൂഗർഭ നിലയത്തെ തകർക്കുമെന്ന് സൂചന നൽകിയിരിക്കുന്നത്. ആക്രമണത്തിനുള്ള പച്ചക്കൊടി വീശും മുൻപ് തിരക്കിട്ട ചർച്ചകൾ ഇപ്പോൾ വൈറ്റ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യക്തമായ ചിത്രം ലഭ്യമായിട്ടില്ല. ഒരുപക്ഷെ ഈ ആക്രമണം നടന്നതിന് ശേഷം തന്നെയായിരിക്കും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പോലും പുറത്തു വരുന്നത്. നിരുപാധികമായി എല്ലാം ഉപേക്ഷിച്ച് കീഴടങ്ങണമെന്നും നിങ്ങളിപ്പോൾ ഒളിച്ചിരിക്കുന്ന ഇടം ഒട്ടും തന്നെ സുരക്ഷിതമല്ല, എന്നിരുന്നാലും നിങ്ങളെ വകവരുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ ട്രംപ് വിരട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് പുല്ലുവില കൽപ്പിച്ച് ട്രംപിനെ വിരട്ടാനായി ഖമനേയി രംഗത്ത് വന്നതോടെ തൻ്റെ ആത്മാഭിമാനത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമായി നോക്കിക്കണ്ട് വരും ദിവസങ്ങളിൽ ടെഹ്റാനിലേക്ക് ആക്രമണം നടത്താൻ അമേരിക്ക കൂടി പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് വൈറ്റ് ഹൗസിൽ തിരക്കിട്ട ചർച്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില സെനറ്റർമാർ ഈ ഒരു യുദ്ധത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ടോ, അതിൻ്റെ ആവശ്യകതയുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചെങ്കിൽ പോലും ട്രംപ് ഏകപക്ഷീയമായി ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തുമെന്നാണ് സൂചന. വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ വെച്ച് ഉന്നത ജനറൽമാരുമായി ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകളും യുദ്ധം മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ അതിൽ അമേരിക്ക ഏത് രീതിയിൽ ഇടപെടണമെന്നും ഏത് തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തണമെന്നും ഒക്കെ തന്നെ ചർച്ച നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ ക്ഷമയടക്കം നശിച്ചു കഴിഞ്ഞുവെന്ന് ട്രംപ് തുറന്നു പറയുന്നു. ഇറാനിൽ ആക്രമണം നടത്തുമോ എന്ന ചോദ്യത്തിന് ഇതുവരെയും അദ്ദേഹം കൃത്യമായ മറുപടി നൽകിയില്ലെങ്കിൽ പോലും ഈ സൂചനകൾ അന്തർദേശീയ മാധ്യമങ്ങൾ നൽകുന്നത് ഉറപ്പായും ഒരു യുദ്ധപ്രഖ്യാപനമായി തന്നെയാണ്. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി ട്രംപ് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു, അതിനുള്ള അംഗീകാരം നൽകിയിരിക്കുന്നു. എന്നാൽ ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിലുള്ള അന്തിമ തീരുമാനത്തിലേക്ക് കടന്നിട്ടില്ല എന്ന് ബി ബി സിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Iran ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമ്മതിച്ചാൽ ഒരുപക്ഷെ അവസാന നിമിഷം വേണമെങ്കിലും അമേരിക്ക പിന്മാറിയേക്കും. അതല്ല, അമേരിക്കയെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് നിൽക്കുകയാണെങ്കിൽ ആക്രമണമെന്നത് നിമിഷങ്ങൾക്കകം സംഭവിക്കുമെന്നാണ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. ഇറാന്റെ ഏറ്റവും അധികം സുരക്ഷിത കോട്ടയായി കാക്കുന്ന ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് തകർക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ കൈവശമുള്ള ബോംബുകൾ എവിടെ വരെ എത്തുമെന്നുള്ളത് ചിത്രങ്ങളിലൂടെ തന്നെ നമുക്ക് വ്യക്തമായ ഒന്ന് തന്നെയാണ്. എന്നാൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിശക്തമായി ഭൂമി തുരന്നുകൊണ്ട്, പാറ പോലും തുരന്നുകൊണ്ട് ഭൂഗർഭ ബങ്കറുകളിലും അതുപോലെ ആണവ നിലയങ്ങളിലുമൊക്കെ തന്നെ വലിയ നാശനഷ്ടം തന്നെയായിരിക്കും സൃഷ്ടിക്കുന്നത്. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ അയച്ചുകൊണ്ട് മുപ്പതിനായിരം പൗണ്ടിലധികം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കാനാണ് നീക്കം. ഇറാനിലെ ഏറ്റവും വലിയ ആണവ സമ്പുഷ്ടീകരണ നിലയമായിട്ടുള്ള ഫോർദോ ആക്രമിക്കാൻ തന്നെയാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. പർവ്വത മേഖലയ്ക്ക് അടിയിൽ ഏറ്റവും സുരക്ഷിതമായി ആർക്കും തന്നെ തൊടാൻ കഴിയാത്ത രീതിയിലാണ് ഈ നിലയത്തെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ മിസൈലുകൾക്കോ ബോംബുകൾക്കോ സൈനികർക്കോ ഒന്നും തന്നെ ഈ മേഖലയെ ആക്രമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് Iran ഇത്രയധികം ആത്മവിശ്വാസവും. ആ ഘട്ടത്തിലാണ് അമേരിക്കയുടെ കൈവശമുള്ള എം ഒ പി അഥവാ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന് പറയുന്ന G B U fifty seven A B എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആവശ്യമായി വരുന്നത്. പതിനാലായിരം കിലോ ഭാരമുള്ള ബോംബാണിത്. ഇരുന്നൂറടി കട്ടിയുള്ള പാറ പാറകൾ പോലും തുരന്നുകൊണ്ട് തകർത്തുകൊണ്ട് അതിനുള്ളിലേക്ക് കടന്നുപോയി ബങ്കർ ബസ്റ്ററുകൾ അവിടെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുറമേ ഒരു സ്ഫോടനമുണ്ടാകാതെ പാറകൾ തുറന്ന് കൃത്യമായ ലക്ഷ്യസ്ഥാനത്തെത്തി അതിഭീകരമായ മാരകമായ ഒരു സ്ഫോടനം നടത്തി മുച്ചൂടും മുടിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഭൂഗർഭ ബങ്കറുകളിലും ആണവ കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് വികസിപ്പിച്ചെടുത്തതാണ് ഈ ബങ്കർ ബസ്റ്ററുകൾ. പാറകളിലൂടെയും കോൺക്രീറ്റുകളിലൂടെയും ഊർന്നിറങ്ങാൻ ഇതിന് വളരെ എളുപ്പത്തിൽ സാധിക്കും. കാരണം ഇതിൻ്റെ പുറമേയുള്ളൊരു പുറംചട്ട എന്ന് പറയുന്നത് ഒരു സ്റ്റീൽ ആവരണം തന്നെയാണ്. രണ്ടായിരത്തി നാനൂറ് കിലോ ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ ഇതിന് വളരെ എളുപ്പത്തിൽ വഹിക്കാനായി സാധിക്കും. ഭൂഗർഭ അറകളിലേക്കും ടണലുകളിലേക്കും ഒക്കെ തന്നെ വളരെ എളുപ്പത്തിൽ ഇതിന് കടന്നു പോകാൻ കഴിയും. അതിനുശേഷം ഒരു സ്ഫോടനമുണ്ടാക്കുന്ന രീതിയാണിത് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. Iran ആണവ പദ്ധതി ഉപേക്ഷിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ അപേക്ഷിച്ച് തന്നെയായിരിക്കും ഇനിയുള്ള അമേരിക്കയുടെ ആക്രമണങ്ങൾ. ഈ പറയുന്ന ബങ്കർ ബസ്റ്ററുകൾ ടെഹ്റാനിലേക്ക് മാറു പിളർത്താനായി എത്തുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഉത്തരം നൽകുന്നതും. ഖമനേയിക്ക് എന്തും തീരുമാനിക്കാനുള്ള സമയം പരിധി തന്നെയാണ് America നൽകിയിരിക്കുന്നത്. അവസാന നിമിഷമെങ്കിൽ അവസാന നിമിഷം അത് പിന്തിരിയാനാണ് തീരുമാനമെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിക്കും. അതല്ലെങ്കിൽ പുതിയൊരു Iran വരും ദിവസങ്ങളിൽ സൃഷ്ടിക്കപ്പെടുമെന്ന് തന്നെയാണ് ട്രംപും പറയുന്നത്. ആക്രമണ പദ്ധതി തയ്യാറാക്കി എന്നുള്ള വാർത്തകൾ കേൾക്കുന്നതോടെ Iran ഭരണകൂടം ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഒന്നുകിൽ അവർ പേടിച്ചരണ്ട് അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും വഴിക്ക് വരും, അതല്ലെങ്കിൽ ഇരു രാജ്യങ്ങൾക്കുമെതിരെ മരണമെങ്കിൽ മരണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ബീർഷേബിലെ സൊറോക്കോ ആശുപത്രി ആക്രമിച്ച Iran കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇറാ ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയൊരു ആശുപത്രിയായി തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. വ്യാഴാഴ്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ആശുപത്രിക്ക് സാരമായ കേടുപാടുകളൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇറാനെതിരെ israel ഈ തുടങ്ങിവെച്ച യുദ്ധത്തിൽ America പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ കൂടി തന്നെയാണ് ഇതിനുള്ള ചില സ്ഥിരീകരണങ്ങൾ ട്രംപും കൂടി നൽകുന്നത്. എന്തായിരുന്നാലും ട്രംപിന്റെ ഇനിയുള്ള നിലപാട് അതെന്തായിരിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ആക്രമിക്കുമോ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ ചിലപ്പോൾ ആക്രമിച്ചേക്കാമെന്നാണ് ട്രംപ് മറുപടി പറഞ്ഞത്.
എന്തായിരുന്നാലും ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു വലിയ കാര്യം സംഭവിച്ചിരിക്കും. അത് America ആക്രമിച്ചാലും ഇല്ലെങ്കിലും അതുണ്ടാകുമെന്നും ട്രംപ് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ട്രംപ് ഒരു യുദ്ധത്തിന് ഉറ ഇറങ്ങുമ്പോഴേക്ക് ട്രംപിൻ്റെ അനുയായികളായിട്ടുള്ള ഭൂരിപക്ഷം ആളുകളും ഇതിനെതിരായി തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം Iran israel സംഘർഷം, അതിൽ അമേരിക്കയ്ക്ക് എന്താണ് റോള്, എന്തിനാണ് America അതിലൊക്കെ തന്നെ ഇടപെടുന്നത്? ട്രംപ് നേരത്തെ പറഞ്ഞ നിലപാടുകൾക്ക് വിരുദ്ധമായ തീരുമാനങ്ങളല്ലേ ഇപ്പോൾ കൈക്കൊള്ളുന്നത്? ഒരു യുദ്ധം ഒരിക്കലും തുടങ്ങാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനായി ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി ആക്രമിക്കില്ലെന്നും മറ്റൊരു രാജ്യത്തിൻ്റെ പ്രശ്നത്തിൽ തലയിടില്ലെന്നും അമേരിക്കയുടെ സാമ്പത്തികം അനാവശ്യമായി ചിലവാക്കില്ലെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അതിന് വിരുദ്ധമായി തന്നെ ട്രംപ് പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായിരുന്നാലും ഒരു സർവേ ഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്രംപിനെ പിന്തുണച്ച അൻപത്തിമൂന്ന് ശതമാനം ആളുകളും America Iran ആക്രമിക്കുന്നതിനോട് ഒട്ടും തന്നെ യോജിപ്പ് പറയുന്നില്ല എന്നാണ് സർവേയിലൂടെ പറയുന്നത്. എക്കണോമിസ്റ്റായിട്ടുള്ള യുഗേവ് പോൾ നടത്തിയ സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം റെക്കോർഡ് ചെയ്തൊരു പ്രസംഗത്തിൽ ഖമനേയി പറഞ്ഞത് അമേരിക്കൻ സൈനിക ഇടപെടൽ ഇനി ഉണ്ടായാൽ അതവർക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കുമെന്നായിരുന്നു, വലിയ വില നൽകേണ്ടി വരുമെന്നായിരുന്നു. Iran എന്ന രാഷ്ട്രം ആർക്കു മുന്നിലും തലകുനിക്കില്ലെന്നും കീഴടങ്ങുന്നതല്ല ചരിത്രമെന്നും വിവേകശാലികൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നുമാണ് ഖമനേയിയുടെ മുന്നറിയിപ്പ്. തൻ്റെ പദ്ധതികൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ച ട്രംപ് ഇനി എന്ത് ചെയ്യാൻ പോകുന്നുവെന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയില്ല. Iran നിരുപാധികം കീഴടങ്ങണമെന്ന ആഗ്രഹം മാത്രമേ ട്രംപിൻ്റെ മുന്നിലുള്ളൂ, അതല്ലാതെ മറ്റൊന്നും തന്നെയില്ല. പിന്നോട്ട് ഒരു കാരണവശാലും കാലെടുത്ത് വെക്കില്ല എന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളും ഒക്കെ തന്നെ israel തകർത്ത വാർത്തയും ഇക്കൂട്ടത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ ആക്രമണങ്ങൾ israel പദ്ധതിയിടുന്നുണ്ട്. ഇതിന് തിരിച്ചടിയായി ഹൈപ്പർസോണിക് മിസൈലുകൾ Iran തിരിച്ചു പ്രയോഗിച്ചു എന്ന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇറാനും ശക്തമായി തന്നെ അമേരിക്കയെയും ഇസ്രയേലിനെയും പരിഹസിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇനിയുള്ള മണിക്കൂറുകൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. News desk Malayalivartha Inside.